ദൈവനാമം മഹത്വമുണ്ടാവട്ടെ. നമ്മളോട് ക്രിസ്തീയ മാർഗം തന്നെ താഴ്മയെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. എന്താണ് താഴ്മ? ക്രിസ്തീയ വചനം തന്നെ വായിച്ചാൽ തന്നെ താഴ്മ താഴ്മയാണ് ഒരു ക്രിസ്തീയ വിശ്വാസിക്ക് വേണ്ടത് എന്ന് വചനങ്ങളിൽ നമ്മളോട് പറയുന്നുണ്ട്. വചനം ഇങ്ങനെയാണ്: തന്നെത്താൻ ഉയർത്തുന്നവൻ എല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ എല്ലാം ഉയർത്തപ്പെടും. ലൂക്കോസ് അധ്യായം പതിനാല് വാക്യം പന്ത്രണ്ട് നമ്മളോട് പറയുന്നുണ്ട്, നാം തന്നെത്താൻ ഉയർത്തരുത്, അങ്ങനെ ഉയർത്തുന്നവൻ എല്ലാം താഴ്ത്തപ്പെടും. തന്നെത്താൻ താഴ്ത്തുന്നവൻ, അതായത് താഴ്മയോടെ നിൽക്കുന്നവൻ എല്ലാം ഉയർത്തപ്പെടും എന്ന് വചനം നമ്മളോട് പറയുന്നുണ്ട്. ആമേൻ.